നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വായിക്കുന്ന നോവൽ മഴമുകിൽ പക്ഷി, അധ്യായം ഒൻപത്. എന്താ ജെനി, നിനക്ക് പെട്ടെന്നൊരു മനമാറ്റം? എത്രയും പെട്ടെന്ന് ക്രിസ്റ്റി ഇവിടുന്ന് ഓടിച്ചു വിടാൻ ആയിരുന്നല്ലോ നിനക്ക് ധൃതി. ബോബിയുടെ ചോദ്യം കേട്ട് ജെനി ഒന്ന് പരുങ്ങി. അത് അത് പിന്നെ ആപത്തിൽ നമ്മളെ സഹായിച്ചവനെ കൈവിടാൻ പാടില്ല ചായ. സേവ്യറുമായുള്ള ഇടപാട് തീർത്തു തന്നില്ലേ അവൻ. പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ. പക്ഷേ അത് കുറച്ചു ദിവസം കഴിഞ്ഞു മതി. ഞാൻ പറഞ്ഞാൽ അവൻ പോകാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു തീരുമാനമെടുത്താൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുന്നവനല്ല ക്രിസ്റ്റി. കുഞ്ഞിലേ അതായിരുന്നു അവന്റെ സ്വഭാവം. ബോബിക്ക് വിശ്വാസമില്ലായിരുന്നു. അതു തന്നെ മല്ലിച്ചായ. നോവിച്ചു വിട്ട പാമ്പാ ആ സേവ്യർ. പകരം വീട്ടാൻ അയാൾ തക്കം പാർത്തിരിക്കും. പക്ഷേ ക്രിസ്റ്റി ഇവിടെയുണ്ടേൽ അയാൾക്കതിന് ധൈര്യം വരത്തില്ല. അതു നേരാണ്. അവന്റെ ചവിട്ടേറ്റു വീണ സേവ്യർ ഒരിക്കൽ കൂടി ഏറ്റുമുട്ടാൻ അറയ്ക്കും. ക്രിസ്റ്റി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എനിക്കതൊരു ബലമാ. ഇച്ചായൻ പകൽ നേരത്ത് വീട്ടിൽ കാണത്തേയില്ലല്ലോ. തെമ്മാടികൾ ആരെങ്കിലും കയറി വന്നാൽ ക്രിസ്റ്റി അവരെ നിലയ്ക്ക് നിർത്തിക്കോളും. ശരിയാ, അവനൊരു ക്രിമിനലായിരുന്നല്ലോ. എല്ലാവർക്കും പേടി കാണും. ബോബിച്ചായൻ പരിഹസിച്ചതാണോ എന്ന് ജെനിക്ക് സംശയം തോന്നാതിരുന്നില്ല. പക്ഷേ അവളത് കാര്യമാക്കിയില്ല. അവൻ ഇറങ്ങുന്നതിനു മുൻപ് വേഗം ചെല്ലിച്ചായ. അവൾ ഉന്തിത്തള്ളി അയാളെ കോണിപ്പടി കയറ്റിവിട്ടു. ബോബി ചെന്നപ്പോൾ സകല സാധനങ്ങളും എയർബാഗിലെടുത്തുവെച്ച് സിബിടുകയായിരുന്നു ക്രിസ്റ്റി. എൻ എം എസ് പോയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞേ അടുത്ത ബസ്സുള്ളൂ. നേരത്തെ അങ്ങു ചെന്നില്ലേൽ കൊച്ചേട്ടൻ തപ്പിപ്പിടിക്കാൻ പ്രയാസമാകും. ക്രിസ്റ്റി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ? ബോബി ചോദിച്ചു. എന്താണിച്ചായ? നിനക്ക് കാന്തളൂർക്ക് പോണോ? ഇവിടെ താമസിച്ചുകൂടെ? നിനക്കവകാശപ്പെട്ട വീടായത്. സഹോദരങ്ങളാണേലും പത്തിലേറെ പത്തിലേറെ കൊല്ലം നമുക്ക് അകന്നു ജീവിക്കേണ്ടി വന്നു. ഇനി അത് വേണ്ട. എന്റെ കൂടെ നീ കഴിയുന്നതാ കൂടെ നീ കഴിയുന്നതാ എനിക്കിഷ്ടം. വേണ്ടിച്ചായ, അത് ശരിയാകത്തില്ല. അവൻ പറഞ്ഞു. അതെന്നാ? അത്രയ്ക്ക് വെറുത്തുപോയോ നീ എന്നെ? വാടിയ മുഖത്തോടെ ബോബി ചോദിച്ചു. അതില്ലിച്ചായ, ഇച്ചായൻ പറഞ്ഞതുപോലെ നമ്മൾ സഹോദരങ്ങളാ. ഞാനൊരു തെറ്റ് ചെയ്താ ഇച്ചായൻ ക്ഷമിക്കും. ഇച്ചായൻ ഒരു തെറ്റ് ചെയ്താ ഞാനും പൊറുക്കും. പക്ഷേ. അവനൊന്നു നിർത്തി. എനിക്ക് മനസ്സിലായി. ജെനിയുടെ കാര്യമാ നീ ഉദ്ദേശിച്ചേ, അല്ലയോ? ഞാൻ പറഞ്ഞത് അവളെ അവളുടെയും കൂടി അഭിപ്രായമാ. വിശ്വാസം വരാതെ അവൻ ബോബിയെ നോക്കി. ജെനി ചേച്ചി എന്തു പറഞ്ഞു? നിന്നോടവൾക്ക് വിരോധമോ രോധമോ ഇഷ്ടക്കേടോ ഒന്നുമില്ല. നീ ഇവിടെയുണ്ടേൽ എനിക്കൊരു സഹായ സഹായമാകുമെന്നും നീ പോകാൻ സമ്മതിക്കരുതെന്നുമാ അവൾ പറഞ്ഞത്. എനിക്ക് വേണ്ടി ജെനി ചേച്ചിയുടെ അടുത്ത് ഇച്ചായൻ വാദിച്ചു കാണും. ഇല്ല ക്രിസ്റ്റി, അവൾ തന്നാ ഇക്കാര്യം എന്നോട് പറഞ്ഞത്. സംശയമുണ്ടേൽ നീ തന്നെ അവളോട് സംസാരിക്ക്. അവൻ മടിച്ചു നിന്നു. വാ ഇങ്ങോട്ട്. അവന്റെ കൈപിടിച്ച് വലിച്ച് ബോബി കോണിപ്പടികളിറക്കി താഴെ കൊണ്ടുചെന്നു. പരുങ്ങലോടെ ജെനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചു നോക്കെടാ. ക്രിസ്റ്റി ക്രിസ്റ്റി ജെനിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. ഞാനിവിടുന്ന് പോകണ്ടെന്ന് ബോബിച്ചായൻ പറയുന്നു. അത് ജെനി ചേച്ചിയുടെ അറിവോടും സമ്മതത്തോടുമാണോ? അതെ, ഞാൻ പറഞ്ഞിട്ടാ ഇപ്പം ബോബിച്ചായൻ മുകളിലോട്ട് കയറി വന്നേ. ക്രിസ്റ്റി എങ്ങോട്ടും പോകണ്ട.
ഇവിടെ താമസിക്കാം. എനിക്കതിൽ സന്തോഷമേയുള്ളൂ. പക്ഷേ ഒരന്യനെപ്പോലെ മുകളിലത്തെ മുറിയിൽ താമസിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ബോബിച്ചായന്റെ സഹോദരനായി ചേച്ചി എന്നെ അംഗീകരിക്കണം. ആ നിലയിൽ സ്നേഹിക്കണം. സമ്മതിച്ചോ? അവൻ ചോദിച്ചു. സമ്മതിച്ചു, അവൾ പറഞ്ഞു. ഉള്ളിൽ വെറുത്തുകൊണ്ട് പുറമേ സ്നേഹം നടിക്കരുത്. ഇല്ല. മനസ്സിൽ തട്ടി തന്നെയാണോ ഈ പറയുന്നേ? അതേ ക്രിസ്റ്റി. മമ്മിക്കും പപ്പയ്ക്കും ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. ഒരു സഹോദരൻ ഉണ്ടാ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചിട്ടുണ്ട്. കുറച്ച് വൈകിയാണെങ്കിലും ജീസസ് ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നു എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. ജെനിയുടെ കൺകോ കൺകോണിൽ ഒരു നീർത്തുള്ളി പൊടിയുന്നത് ക്രിസ്റ്റി കണ്ടു. മതി ബോബിച്ചായ, എനിക്ക് വിശ്വാസമായി. ഞാനിനി എങ്ങോട്ടും പോകുന്നില്ല. ആർക്കും വേണ്ടി ഇതുവരെ എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എൻ്റെ ജീവിതം ജീവിതം ബോബിച്ചായനും ജെനി ചേച്ചിക്കും വേണ്ടിയുള്ളതാണ്. എല്ലാ സന്തോഷത്തിലും എല്ലാ ദുഃഖത്തിലും ഇനി ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. ക്രിസ്റ്റി കോണിപ്പടി കയറി മുകളിലേക്ക് പോയി. ഇച്ചായ. നിറകണ്ണുകളോടെ ബോബിയുടെ നെഞ്ചിലേക്ക് ജെനി പറ്റിച്ചേർന്നു നിന്നു. അയാൾ അവളെ ഇരു കൈകളും കൊണ്ട് ചേർത്ത് പിടിച്ചു. ടേബിൾ ലാമ്പിന്റെ ഇത്തിരി വെട്ടത്തിൽ ജാസ്മിൻ മേശപ്പുറത്തുണ്ടായിരുന്ന ടൈം പീസിലേക്ക് ഒന്ന് നോക്കി. സമയം പതിനൊന്ന് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ്. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും എല്ലാ സമയവും നല്ല സമയം തന്നെ. ബ്ലാക്ക് സ്കെച്ച് പെന്നെടുത്ത് റൈറ്റിംഗ് പാഡിലെ വെള്ളക്കടലാസിൽ അവൾ വലിയ അക്ഷരത്തിലെഴുതി. Study of a rapist with special reference to a juvenile victim. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തവനെക്കുറിച്ച് ഒരു പഠനം. എഴുതിയതിന്റെ അടിയിൽ അവൾ അമർത്തിയ വരയിട്ടു. ഗവേഷണത്തിനുള്ള വിഷയം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ജാസ്മിന് സന്തോഷം തോന്നി. ഇക്കാര്യം ആരോടെങ്കിലും ഒന്നും പറയാതെ പറ്റില്ലല്ലോ. ട്രീസ നല്ല ഉറക്കം. രണ്ടുപേർക്കുള്ള ഹോസ്റ്റൽ മുറിയായിരുന്നു അത്. രണ്ട് ബെഡ്, രണ്ട് മേശ, രണ്ട് കസേര, രണ്ട് ഭിത്തിയിലമ ഭിത്തിയലമാര, രണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റ്. ട്രീസയെ വിളിച്ചുണർത്താൻ അവൾക്ക് തോന്നിയില്ല. സഞ്ജയ് ഉറങ്ങിക്കാണുമോ? അവൾ മൊബൈലെടുത്ത് അവനെ വിളിച്ചു. ഹലോ സഞ്ജയ്. അവൻ ഉടൻ കോളെടുത്തു. നീ ഉറങ്ങിക്കാണുമോ എന്ന് ഞാൻ സംശയിച്ചതാ. ഏയ്, ഞാനൊരു വീഡിയോ കാണുമായിരുന്നു, അവൻ പറഞ്ഞു. എന്ത് വീഡിയോ? വീഡിയോ? ഒരു ഫ്രണ്ട് വാട്സപ്പിൽ അയച്ചു തന്ന ഫണ്ണി. നോ. പിന്നെ അവൻ വിഷയം മാറ്റിയപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. എടാ, ഞാനെൻ്റെ റിസർച്ച് ടോപ്പിക് ഫൈനലൈസ് ചെയ്തു. അക്കാര്യം പറയാനാ വിളിച്ചേ. പറയട്ടെ? യെസ്. റൈറ്റിംഗ് പാഡിൽ എഴുതിവെച്ച വാക്കുകൾ അവൾ വായിച്ചു കേൾപ്പിച്ചു. ജാസ്മിൻ, അത് വേണ്ട, സഞ്ജയ് പെട്ടെന്ന് പറഞ്ഞു. അതെന്താ? അതിൽ റിസ്ക് ഉണ്ട്. അങ്ങനെ ഒരുത്തനെ കണ്ടുപിടിച്ച് അവനുമായി ഇടപഴകേണ്ടി വരും നിനക്ക്. അത് വേണ്ട, എനിക്ക് പേടിയില്ലടാ. വട്ടവടയിൽ ചെന്നാൽ ക്രിസ്റ്റിയെ കാണാൻ പറ്റും. ജെനി ചേച്ചിയുടെ വീട്ടിൽ താമസിച്ചാൽ അയാളെ അടുത്തറിയാൻ കഴിയും. ആ ക്രൂരകൃത്യം നടത്താൻ അയാളെ നയിച്ച സാഹചര്യങ്ങൾ, ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒക്കെ ചോർത്തിയെടുക്കാൻ സാധിക്കും. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാവർക്കും നന്ദി. Thank.